പ്രിയമുള്ളവരെ, നമ്മളെ ഒരു പുതിയ സിസ്റ്റത്തിൽ ഞാൻ പച്ചക്കറി ഉണ്ടാക്കുന്നതിനെ പറ്റി രണ്ട് മൂന്ന് ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിരുന്നു, നിങ്ങളത് കണ്ടിട്ടുണ്ട്. അന്നെല്ലാവരും എന്നോട് പറഞ്ഞു വെറുതെ വേസ്റ്റാക്കണ്ട, എന്തിനാ തൈകളൊക്കെ കൊണ്ട് നശിപ്പിക്കുന്നത്. ഇപ്പോൾ നോക്കിയേ, തക്കാളി തൈ ഇനി ഇത് വലുതാവുമ്പോൾ ഈ ഈ നെറ്റിനോട് പിടിച്ച് കെട്ടിടും, അപ്പോൾ അവിടെ നിന്നോളും. അത് ഏത് വലുതാവുകയാണെങ്കിലും അതിനുള്ള നല്ല സ്ട്രോങ് നെറ്റ് തന്നെയാണ്. അതുമ്മേ പിടിച്ചാണ്ട് കെട്ടിയിട്ടിട്ട് ഇനി ഇവർക്ക് നല്ല നല്ല പോഷകാഹാരങ്ങൾ ഇങ്ങനെ കൊടുക്കണം. ചാണകത്തിൻ്റെ മറ്റേ ഗോമൂത്രമൊക്കെ കലക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇവരങ്ങനെ അങ്ങനെ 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 സ്റ്റഡിയാക്കി കൊണ്ടുവരേണ്ടതുണ്ട്. ഇതിൻ്റെയൊക്കെ ആയുസ് ഇന്നലെ തീർന്ന് തീരും തോന്നുന്നു. കാരണം ഇന്ന് വൈകുന്നേരം മറ്റാൾ വന്ന് നോക്കി പോയിട്ടുണ്ട്. അപ്പം നാളെ കൂട്ടാൻ ചട്ടിയിലായിരിക്കും ഈ ഇലകളൊക്കെ എന്നാണ് എൻ്റെ പ്ര തോന്നൽ. കാരണം കത്തിയണച്ച് നിൽക്കുകയാണ്, ഏതാ വലുതാവണം ഏതാ വലുതാവണം വെച്ചിട്ട്. അപ്പോൾ ആ വലുതാവണ വലുതാവണൊക്കെ വെട്ടിപ്പോവുക. അപ്പോൾ വെട്ടിപ്പോകുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരണം. ഇതിങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സ്ഥിതിഗതികൾ. നമ്മളത് ഉണ്ടാക്കിയത് വെറുതെ ആയിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ വെറും രണ്ടോ മൂന്നോ അടി സ്ഥലത്ത് ഇത് കൊണ്ടുപോയി വെച്ചാൽ ഉണ്ടായിക്കോളും. കുറച്ച് വെയിലും കൂടി കിട്ടണമെങ്കിൽ ഉഷാറായിക്കോളും എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലേ. അപ്പം നോക്കി ഇതേപോലെ ഇനി ഇതിന്മേൽ തക്കാളിയാ ഒക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരും ഇതുപോലെ വീഡിയോ. അപ്പോൾ അതിനെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ നോക്ക്, ഇതിൻ്റെ ചുറ്റുഭാഗം നോക്കുക, കണ്ടോക്കെ തക്കാളി ഇങ്ങനെ പോകണം, വഴുതന, മുളകും തൈ, ഇതാണ് മുളകും തൈ ഉണ്ടൊക്കെ, ഇതൊക്കെയാണ് മുളകും തൈകൾ കണ്ട. ആ ചീര, പിന്നെ അതാ പുതിയ നമ്മളവിടെ വിട്ടത് എന്താണ് അതിൻ്റെ പേര് പറയുക, ആ പച്ചച്ചീര. പച്ചച്ചീര എന്താ പച്ചച്ചീരൻ്റെ കറുപ്പ് കളർ നോക്കിയാൽ നിങ്ങൾ എന്ത് വളമുണ്ടെന്നറിയാം അവിടെയൊക്കെ. അതുകൊണ്ടാണ് ഇതാ ഉണ്ടൊക്കെ സുന്ദരിമാരാണ് ഇവർ. ഇങ്ങോട്ടൊക്കെ ഒരു തണ്ട് നോക്കട്ടെ, അതാണ് സുന്ദരി, സുന്ദരി ചീര. ആണും പെണ്ണും സുന്ദരി. കേട്ടോ ഇതാ കേട്ടോ, ഇതാണ് കളറ്. എന്ത് രസമുണ്ടെന്ന് നോക്കി വെട്ടി ഇതെങ്ങനെ മുറിച്ച് കൂട്ടാൻ വെക്കാൻ തോന്നണമെന്ന് എനിക്കറിയില്ല. നോക്കി, ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരൊറ്റ ഒരു നെറ്റ് വളച്ച് കെട്ടിക്കഴിഞ്ഞാൽ രണ്ടടി സ്ഥലം മതി. അതിലവിടെ കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ട് അതിനെ പൊന്നുപോലെ കൊണ്ടുനടന്നാൽ ഒരു ദിവസത്തെ കൂട്ടാനായില്ല ഇത് വെട്ടി ചെയ്താൽ. ആ അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ, മനസ്സിലായോ? അപ്പോൾ ഇതാ ഈ ചീരൻ്റെ വലിപ്പം നോക്കി, ഇതൊക്കെ ഇതിനകത്ത് തന്നെയാണ്. ഇതാ ഇതാണ് ഇപ്പോൾ പാത്രം കണ്ടില്ലേ, നോക്ക്, ഇതാ നോക്കിയേ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്കെയറിങ് ഉണ്ടാവാതെ പറ്റില്ല, ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ നിർത്തി വെച്ചവരും അതിനൊപ്പം വലുതാവണുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ ഇപ്പോൾ അവിടെ നാളെ രണ്ട് പേരൊക്കെ കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് ദിവസത്തിന് ഉച്ചക്ക് കൂട്ടാനായി കുറച്ച് പരിപ്പ് ഇട്ടിട്ട് വെച്ച് കൊടുത്താൽ അത് മതി. ഇപ്പം മീനിന് വില കുറവുള്ളതുകൊണ്ട് ആരും മൈൻഡ് ചെയ്യില്ല. മീൻ നല്ല വില കൂടുമ്പോൾ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കും. അപ്പം എല്ലാവരും കണ്ണും ഇങ്ങോട്ടുണ്ടാവും, ഇതിന്മേൽ എന്തെങ്കിലും കിട്ടുമോ, മുറിക്കാൻ പറ്റുമോ മുറിക്കാൻ പറ്റൂല നോക്കിയിട്ട്. മീനിന് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യൊക്കെ മത്തിക്കാവുമ്പോൾ ആർക്കും ഇതൊന്നും വേണ്ടി വരില്ല. അതാണ് അതിൻ്റെ ഒരു കഥ. ആയിക്കോട്ടെ, ഇതാണ് നിങ്ങളോട് പറയുന്നത്. ഇതൊക്കെ ശ്രദ്ധിച്ചുണ്ടാക്കി കൊണ്ടു നടന്നാൽ കാണാനും രസം, തിന്നാനും രസം. അത്രേ എനിക്ക് പറയാനുള്ളൂ.